ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ ജി.എൽ.പി സ്കൂളിൽ SSK stars fund വിനിയോഗിച്ച് മതിലകം ബിആർസിയുടെ നേതൃത്വത്തിൽ കുരുന്നുകൾക്കായി വർണക്കൂടാരമൊരുങ്ങുന്നു. ഗുണമേന്മയുള്ളതും ശാസ്ത്രീയവുമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം കുഞ്ഞുങ്ങൾക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സമഗ്ര ശിക്ഷ കേരളം വർണക്കൂടാരം എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. വിദ്യാലയത്തിൽ 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വർണക്കൂടാരം തയ്യാറാക്കുന്നത്. ഭാഷാ വികസനയിടം, ഗണിതയിടം, കുഞ്ഞരങ്ങ്, ആട്ടവും പാട്ടും, ശാസ്ത്ര അനുഭവയിടം, ഹരിതോദ്യാനം, പഞ്ചേന്ദ്രിയാനുഭവയിടം, നിർമ്മാണയിടം, കരകൗശലയിടം, നൂതന സാങ്കേതിക വിദ്യയിടം, കളിയിടം, അകംപുറം, ശിശു സൗഹാർദ്ദ ഇരിപ്പിടങ്ങൾ തുടങ്ങിയ 13 പ്രവർത്തനയിടങ്ങളാണ് വർണക്കൂടാരം പരിപാടിയുടെ ഭാഗമായി വിദ്യാലയത്തിൽ ഒരുക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ഇ.ടി. ടൈസൺ എംഎൽഎ നിർവഹിച്ചു.
നമ്മൾ അധ്യാപകരും കുട്ടികളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു അടുപ്പമുള്ള ബന്ധമാണെന്ന് അറിയുമോ? അല്ലെ? അവര് സ്കൂളിലേക്ക് വരുന്നതും വളരെ സന്തോഷമായിട്ടാണ്. പണ്ട് സ്കൂളിൽ നിന്ന് പോകുന്ന സമയമാണ്. 4 മണിക്ക് ബെല്ലടിക്കുന്ന സമയമാണ് ഏറ്റവും സന്തോഷമുള്ള സമയമാണ്. ഭയങ്കര അലർച്ചയായിരിക്കും, ഭയങ്കര ഒച്ചപ്പാടായിരിക്കും. ഇപ്പൊ അങ്ങനെ ഒച്ചപ്പാടൊന്നും ഉണ്ടാവാറില്ല. ചില സ്കൂൾ വലിയ കുഴപ്പമുള്ള സ്ഥലം, പണ്ട് ജയിലിൽ നിന്ന് വിട്ട പോലെയാണ് കുട്ടികൾ പോകുന്നത്. അതിന്റെ ഒരു പ്രശ്നമായിരുന്നു. ഇപ്പോ പഠനം മധുരതരമാക്കാം എന്നുള്ള സംബന്ധിച്ച്, ആകർഷകമാക്കാം എങ്ങനെയെന്ന് സംബന്ധിച്ചാണ് സ്കൂളുകൾ തമ്മിൽ മത്സരം. എങ്ങനെയാണ് നന്നായി എന്റെ സ്കൂൾ അങ്ങനെ കൊണ്ടുപോകാൻ കഴിയുക, അതിൽ അക്കാദമിക് കാര്യങ്ങൾ എന്ത് ചെയ്യാൻ കഴിയും, കുട്ടികളുടെ ഓരോ തരത്തിലുള്ള വാസനകൾ ഉയർത്തിക്കൊണ്ടുവരാൻ എന്ത് കഴിയും. ചില സ്ഥലത്ത് ടാലന്റ് ലാബുകൾ നമ്മുടെ സ്ഥലത്ത് ആരംഭിച്ചിട്ടുണ്ട്. ടാലന്റ് ലാബുകൾ ഒരു യുപി സ്കൂളിൽ അങ്ങനെ ആരംഭിച്ചു. അപ്പൊ അവിടെ ഏതൊക്കെയാണെന്നറിയോ? കുട്ടികൾക്ക് മ്യൂസിക് പഠിക്കാനുള്ള കേന്ദ്രം അവിടെ തന്നെയുണ്ട്, യോഗ ചെയ്യാനുള്ള അവിടെ തന്നെയുണ്ട്, ശാസ്ത്ര പരീക്ഷകൾ ചെയ്യാനുള്ള അവിടെയുണ്ട്, ബാൻഡ് ചെയ്യാനുള്ള അവിടെയുണ്ട്, ചെണ്ട ചെയ്യാനുള്ള അവിടെ. വെച്ചാൽ ഏഴോ എട്ടോ ഐറ്റം ഒരുമിച്ച് കുട്ടികൾക്ക് താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ള സ്ഥലത്തേക്ക് പോകാനുള്ള സമയം 3:15 തുടങ്ങി 4 മണി വരെയൊക്കെയാണ് അതിന്റെ സമയം.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു.
ചെറിയ കുട്ടികൾക്ക് കൂടി അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മതിലകം ബിആർസിയുടെ നേതൃത്വത്തിൽ നമ്മളിവിടെ ഈ പദ്ധതി തയ്യാറാക്കി അതിൻ്റെ കല്ലിടൽ കർമ്മം നിർവഹിക്കും. അപ്പോൾ അതിൻ്റെ 10 ലക്ഷം രൂപയാണ് പ്രീ പ്രൈമറി കുട്ടികൾക്ക് ഇത്തരം സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി നമുക്ക് അനുവദിച്ചത്.
മതിലകം ബിപിസി എ.പി. സിജിമോൾ പദ്ധതി വിശദീകരണം നടത്തി.
13 പ്രവർത്തന ഇടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കുട്ടി അവന്റെ സർവോന്മുഖമായ വളർച്ചയിലേക്ക് എത്തും എന്നുള്ളത് തീർച്ചയാണ്.
വലപ്പാട് എഇഒ എം.എ. മറിയം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌമി പ്രസാദ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, വികസനകാര്യ standing committee chairman P R Nikhil, panchayat അംഗങ്ങളായ V V Jayan, Hena Ramesh, PTA president Shalini, പ്രധാന അധ്യാപിക മഞ്ജുള മനോഹരൻ എന്നിവർ സംസാരിച്ചു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.